Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ദിവസങ്ങളായി തുടരുന്ന മഴയിൽ കാലടി, കാഞ്ഞൂർ മേഖലകളിൽ വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. കൃഷികളും വാഹനങ്ങളുമെല്ലാം വെള്ളം കയറി നശിക്കുന്ന അവസ്ഥയാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ കപ്പയും വാഴയെല്ലാം കൃഷി ചെയ്യുന്ന വള്ളൂരാൻ ഡെയ്സറിന്റെ കൃഷിയിടത്തിലാണ്. ഏകദേശം 2500-ഓളം കപ്പയും 500-ഓളം വാഴകളുമാണ് ആൾ ചെയ്തിട്ടുള്ളത്. അതിനകത്തൊരു 1500-ഓളം കപ്പയിൽ വെള്ളം കയറി നിന്നായിരുന്നു, 200-ഓളം വാഴയും. ഇപ്പൊ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ബാക്കി ഭാഗം വെള്ളം കയറിയ ഭാഗമൊക്കെ നശിച്ച നിലയിലാണ് കിടക്കുന്നത്. വളരെ വലിയൊരു നഷ്ടം തന്നെയാണ് ആൾക്കുണ്ടായിട്ടുള്ളത്. നമ്മളത് യഥാസമയം റിപ്പോർട്ട് ചെയ്തിട്ട് വേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ ഇടങ്ങളിലായി വാഴ നട്ട കർഷകർക്കാണ് ഒരുപാട് നഷ്ടം പറ്റിയിട്ടുള്ളത്. ദേവസ്യേട്ടൻ, അതുപോലെ ആൻഡ്രു തളിയൻ, പിന്നെ കർഷക മിത്ര എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ചെയ്യുന്ന കൃഷി എല്ലാം കൂടി ഒരു 3500-ലേറെ വാഴയാണ് കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് കാഞ്ഞൂർ നഷ്ടമായിട്ടുള്ളത്, നമ്മുടെ ദേവസ്യേട്ടനെ കൂടാതെ.
മഴ തുടരുമ്പോൾ കർഷകർ മാത്രമല്ല, മറ്റു ജനങ്ങളും ആശങ്കയിലാണ്. മഴയും വെള്ളക്കെട്ടും മൂലം കൃഷി നശിക്കുന്നത് പോലെ തന്നെ ധാരാളം വാഹനങ്ങൾക്കും നാശനഷ്ടം സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളക്കെട്ടിൽ വീടുകളിലുള്ള കാറുകൾ വെള്ളം കയറി നാശനഷ്ടങ്ങളുണ്ടായി. ഗാരേജുകളിലും വർക്ക്ഷോപ്പുകളിലുമുണ്ടായിരുന്ന വലിയ ടോറസുകൾ പോലും വെള്ളം കയറി എഞ്ചിൻ തകരാറിലായിട്ടുണ്ട്.